ഞാൻ ഫാദർ ജോയ്. ഞാൻ രാജഗിരി ഹോസ്പിറ്റൽ, ആലുവയിലുള്ള രാജഗിരി ഹോസ്പിറ്റലിലെ ഡയറക്ടർ അഡ്മിനിസ്ട്രേഷൻ. ഞങ്ങൾക്ക് അവിടെ കുറച്ച് ഫ്രൂട്ട്സ് വെക്കണമെന്ന് ആഗ്രഹം വന്നപ്പോൾ ഞാൻ കറുകുറ്റിയിലുള്ള, അങ്കമാലി കറുകുറ്റിയിലുള്ള ബിജുവിൻ്റെ തോട്ടത്തിൽ വന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒത്തിരി ഫ്രൂട്ട്സുകൾ കണ്ടു. ഇതൊരു ഓറഞ്ചാണ്.
ആ, പറിച്ചോ.
അപ്പോൾ ഈ ഓറഞ്ച് വളരെ നന്നായിട്ട് നിൽക്കണ കണ്ടപ്പോൾ ബിജു പറഞ്ഞു, അതൊന്ന് ഓറഞ്ച് ഒന്ന് ടേസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഇതിപ്പോൾ ഓറഞ്ച് മുറിച്ചെടുത്തിരിക്കുകയാണ്.
നമ്മളെ കടത്തി വെട്ടുമല്ലേ? അങ്ങനെ കട്ട് ചെയ്തോ? ആ
അപ്പോൾ ഞാനിനി ഈ ഓറഞ്ച് ഒന്ന് മുറിച്ച് നോക്കട്ടെ.
ആ, പതുക്കെ.
ഇത് ഏത് സമയത്തും ഇത് പ്രത്യേകിച്ച് പഴുക്കണ്ട, എപ്പോൾ പറിച്ചു തിന്നാലും മധുരമാണെന്നാണ് പറഞ്ഞത്. ഇഷ്ടംപോലെ ജ്യൂസ് ഉണ്ടല്ലോ.
ഇത് കഴിച്ചിട്ടൊന്ന് പറഞ്ഞാൽ മതി. ആ, ഇത് ഞാൻ വേണേൽ കൈ പിടിക്കാം.
നല്ല
ഒന്ന് പതുക്കെ പൊളിച്ചെടുക്കാം കേട്ടോ. അല്ലി അല്ലി കളഞ്ഞിട്ട് ആ തൊണ്ട് പൊളിഞ്ഞു പോരും.
തൊണ്ട് പൊളിഞ്ഞു വരും.
ഓക്കെ, കണ്ടാ?
വളരെ ഈസി ആയിട്ട് പോകുന്നു.
ആ, ഒന്ന് കഴിച്ചു നോക്കിയേ.
ഇത് ശരിക്കും ഓറഞ്ചിൻ്റെ തന്നെ ടേസ്റ്റാണ്.
ആ, മധുരം.
നല്ല മധുരം. ഓറഞ്ചിൻ്റെ അതേ മധുരമുണ്ട്, പുളിയൊന്നുമില്ല, നല്ല മധുരം തന്നെ.
ആ ആ, ഇതാണ് ബാരി സീറ്റ് 1 എന്ന് പറഞ്ഞാൽ സീറ്റ്.
ഇത് സ്വീറ്റ് ഓറഞ്ചാണ്.
ആ, നല്ല മധുരമാണ്.
ഓക്കെ ഓക്കെ, നല്ല മധുരമുണ്ട്.
അതിനകത്ത് വേറൊരു കാര്യം കണ്ടോ? ഇതിലോട്ട് നോക്കിയേ. ഇത് അടുത്ത കായകൾ. ഇതേ, ഇത് കണ്ടോ? ഇതെല്ലാം കായ്കളാണ്. ഇത് ഫുള്ള് ഇതേ, ഇത് കണ്ടോ?
ഉണ്ടായി വരികയാണ്.
അപ്പോൾ ഇതുപോലെ എപ്പോഴും കായ്ക്കും. ഇതെല്ലാം കിടപ്പുണ്ട്. അപ്പോൾ ഇത് ചെറിയ പോട്ടിനകത്താണ് ഇതിരിക്കുന്നത്.
ഇതൊരു പ്രത്യേകതരം പോട്ടാണ്.
ആ, പോട്ടിനകത്തായിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടു അത്.
ഓ, ഇത് നന്നായിട്ടുണ്ട്. ഇതിപ്പോൾ എത്ര കഴിച്ചാലും നമ്മൾ കഴിക്കും.
കഴിക്കും. Okay, very good.
നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉണ്ട്. അപ്പോൾ അത്രയും പറഞ്ഞാൽ മതി. ഓക്കെ, വളരെ ഇതായിരിക്കുന്നു.